ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി സീറ്റ് നേടിയതോടെ വലിയ ആത്മവിശ്വാസത്തോടെ അടുത്ത മണ്ഡലം പിടിക്കാനുള്ള കണക്ക് കൂട്ടലാണ് നേതൃത്വം. അതിന്റെ ആദ്യപടിയായി വരുന്ന തദ്ദേശീയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കാഴ്ചവെക്കാനുള്ള വിവിധ പദ്ധതികൾ ഒരുക്കുകയാണ് ബിജെപി ക്യാമ്പുകളും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി 60 മണ്ഡലങ്ങളാണ് ബിജെപി പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പോകുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 35,000-ത്തിന് മുകളിൽ വോട്ട് കിട്ടിയ വിവിധ മണ്ഡലങ്ങളുണ്ട്. ബിജെപി ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളും പല മണ്ഡലങ്ങളും ബിജെപി രണ്ടാമതും എത്തിയിട്ടുണ്ട്. അത്തരം മണ്ഡലങ്ങളാണ് 60 മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രത്യേക ശ്രദ്ധ കൊടുത്ത് പ്രവർത്തിക്കാൻ പോകുന്നത്. 60-ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും ബിജെപിക്ക് 35,000-ത്തിന് മുകളിൽ വോട്ടുകൾ ലഭിച്ചതോടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വിജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. സിപിഎമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ശക്തമായ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് വെച്ച് ആ ഗ്രാമങ്ങളെല്ലാം പിടിച്ചെടുക്കാനുള്ള വിവിധ പദ്ധതികളും ഒരുങ്ങുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ച് പ്രത്യേക ശ്രദ്ധ ചെലുത്തി വമ്പൻ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി പാലക്കാട് ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളെ പിടിച്ചെടുക്കുക എന്നതാണ് ബിജെപിയുടെ പുതിയ ലക്ഷ്യം. Seed News, Kozhikode.